ഒരു സ്പെഷ്യൽ അടാറ് സാധനമാണ്. കണ്ടാലോ, പഴുങ്ങിഞ്ഞി, നല്ല തലേന്നത്തെ പഴുങ്ങിഞ്ഞി, അതിൻ്റെ കോമ്പിനേഷൻ ഇതാണ് ഉണക്കമീൻ, വറുത്ത ഉണക്കമീൻ ഇച്ചിരി ഇട്ടിട്ട് നല്ല കട്ട തൈര്, കണ്ട കട്ട തൈര് കുറച്ച് ഇങ്ങനെ എടുത്ത് ഇതിലിടണം. അത് കഴിഞ്ഞിട്ട് ഉപ്പ് ലാസ്റ്റിലിടാവും, കാരണം അതിനകത്തൊരു ട്രേഡ് സീക്രട്ട് ഉണ്ട്. പിന്നെ നല്ല എരിയുള്ള മുളക് അതിങ്ങനെ പൊട്ടിച്ച് കണ്ടോ ഇതിനകത്ത് ഇടണം. പിന്നെ ഇത് മീനച്ചാറ, നല്ല ടേസ്റ്റുള്ള മീനച്ചാറ. ഇതിന് നമുക്ക് വേണമെങ്കിൽ മാങ്ങാച്ചാറും ഇതിലൂടെ കഴിക്കാം, കുഴപ്പമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കണം. ഇങ്ങനെ ഇളക്കിയിട്ട് അതിനൂടെ നമ്മുടെ ട്രേഡ് സീക്രട്ടിലെ ഒന്നാമത്തെ ഐറ്റം നല്ല വേവിച്ച ചക്ക, നല്ല കുഴമ്പ് പോലെ വേവിച്ച ചക്ക, അതിങ്ങനെ ഇതിനകത്തിട്ട് ഇങ്ങനെ ഞെരിടണം. പിന്നെ അടുത്ത ഐറ്റം ഉണക്കമീൻ പീര, മാങ്ങ ഇട്ട പീര കേട്ടോ, മാങ്ങ ഇട്ട ഉണക്കമീൻ പീര, അതും ഇതിനകത്ത് ഇങ്ങനെ ഇടണം. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് ലാസ്റ്റിൽ നമ്മുടെ ഒരു ഐറ്റം ഉണ്ട്, അതാണ് ഉപ്പുമാങ്ങ. ഉപ്പുമാങ്ങ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഇട്ട ഉപ്പുമാങ്ങ തന്നെ വേണം, ഈ വർഷത്തെ പറ്റത്തില്ല, കഴിഞ്ഞ വർഷം ഇട്ട ഉപ്പുമാങ്ങ. അത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് അതിങ്ങനെ ഞെരടി അതിന്റെ ചാറ് ഇതിനകത്ത് ഇങ്ങനെ ആക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതിൽ ഉപ്പ് ലാസ്റ്റ് ഇടാവുന്ന അതിന് കാരണം ഉപ്പുമാങ്ങയുടെ വെള്ളം കുറച്ചൊഴിക്കണം. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉപ്പ് ശകലം ഇങ്ങനെ ഇടണം. എന്നിട്ട് ഇങ്ങനെ കുഴച്ച് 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 തണ്ട് ഇങ്ങനെ ഒരു പിടിയെടുക്കണം. എന്നിട്ട് അത് കിടുവേ, വേണമെങ്കിൽ മാങ്ങയുടെ ഇതുണ്ടോ ഉപ്പുമാങ്ങ, മുളകിന്റെ ഒരു ചെറിയ പീസും അല്ലെങ്കിൽ ലോകത്തൊരു ഫുഡിനും കിട്ടാത്ത ടേസ്റ്റാ മോനെ ഇത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.